ശബരിമലയിലെ സ്വർണ്ണപ്പാളികളുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ കൂടുതൽ ഗുരുതരമായ വെളിപ്പെടുത്തലുകളാണ് കഴിഞ്ഞ ദിവസം പുറത്തുവന്നത്. ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ ബംഗളൂരുവിലെ അയ്യപ്പ ക്ഷേത്രത്തിൽ പ്രദർശിപ്പിച്ച് പണപ്പിരിവ് നടത്തി എന്നാണ് ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തൽ. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നേതൃത്വത്തിലാണ് പണപ്പിരിവ് നടത്തിയതെന്നാണ് വിവരം. ശബരിമലയിലെ സ്പോൺസർഷിപ്പിന്റെ പേരിലും ഇയാൾ പണപ്പിരിവ് നടത്തിയെന്നും കണ്ടെത്തിയിട്ടുണ്ട്. വിവരങ്ങളുമായി പത്തനംതിട്ടയിൽ നിന്നും പ്രസാദ് എം ജെ ചേരുന്നുണ്ട്. പ്രസാദ്, ഈ ദ്വാരപാലക പീഠങ്ങളും അതുപോലെ തന്നെ ദ്വാരപാലക ശില്പങ്ങൾക്ക് സ്വർണ്ണപ്പാളിയും സ്പോൺസർ ചെയ്ത ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേരിലാണ് ഇപ്പോൾ നിരവധി ഗുരുതരമായ കണ്ടെത്തലുകൾ ഉണ്ടായിരിക്കുന്നത്. ഉണ്ണികൃഷ്ണനുമായി ബന്ധപ്പെട്ട ശബരിമലയിലെ സ്പോൺസർഷിപ്പ് അടക്കം ഇയാൾ ഒരു പണം ഉണ്ടാക്കാനുള്ള വഴിയാക്കി മാറ്റി എന്നാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ. എന്തെല്ലാമാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും അദ്ദേഹത്തിന്റെ സ്പോൺസർഷിപ്പുമായി ബന്ധപ്പെട്ടുള്ള കണ്ടെത്തലുകളും മറ്റ് വിവരങ്ങളും?
അതുല്യ, ഈ ശബരിമല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ തീർത്ഥാടകർ എത്തുന്ന ഒരു ക്ഷേത്രം എന്ന നിലയിൽ പ്രശസ്തി ആർജിച്ചു വരികയാണ്. ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ വാർത്തകളും നമുക്ക് വാർത്താ മാധ്യമങ്ങളിൽ ഇടം പിടിക്കാറുണ്ട് അതുല്യ. പക്ഷെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ദേവസ്വം ബോർഡ് മന്ത്രിയും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി പ്രശാന്തിന്റെയും സംസാരത്തിൽ, അതായത് മാധ്യമങ്ങളോട് പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ ശബരിമലയിൽ ഒരു വൻ തട്ടിപ്പ് അഥവാ ഒരു വൻ അഴിമതിയുടെ മഞ്ഞുമലയുടെ ഒരു ഭാഗം മാത്രമാണ് അതുല്യ ഇപ്പോൾ ഉരുകി തുടങ്ങിയിരിക്കുന്നത്. ഇതിന്റെ കാരണക്കാരനായ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി എന്ന കഴകം, അതായത് കഴകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെടാതെ അല്ലാതെ നിൽക്കുന്ന ശബരിമല താന്ത്രിക പൂജകൾക്കോ അല്ലെങ്കിൽ മേൽശാന്തിയെ സഹായിക്കാൻ വേണ്ടി അവിടുത്തെ താന്ത്രിക അവകാശമുള്ളവരോ അല്ലെങ്കിൽ മേൽശാന്തിമാരോ പരികർമ്മികളെ നിയമിക്കാറുണ്ട്. അങ്ങനെ ഒരു പരികർമ്മിയായിട്ട് രണ്ടായിരത്തി ഇരുപതിലാണ് ഈ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ശബരിമലയിൽ എത്തുന്നത്. ഇദ്ദേഹത്തിന്റെ ഈ എത്തുന്നത് വൻ ഉദ്ദേശത്തോടു കൂടിയാണെന്ന് ഇവരാരും അറിഞ്ഞില്ലായിരുന്നു. രണ്ടായിരം മുതൽ ഈ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ശബരിമലയിൽ പലതരത്തിലുള്ള സ്പോൺസർഷിപ്പുകൾ നടത്തി അന്നത്തെ കാലാകാലങ്ങളിലുള്ള എൽ ഡി എഫ് ഭരിക്കുന്ന സമയത്തെ ദേവസ്വം ബോർഡിനെയും യു ഡി എഫ് ഭരിക്കുന്ന ദേവസ്വം ബോർഡിനെയും പലതരത്തിൽ ഇത് ഇദ്ദേഹം സ്പോൺസർഷിപ്പിലൂടെ സഹായിച്ചിരുന്നു. എന്നാൽ ഈ മഞ്ഞുമലയുടെ ഉരുക്ക് ആരംഭിക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ വിജയ് മല്യ ബാംഗ്ലൂരിൽ നാൽപ്പത് കിലോ തൂക്കം വരുന്ന ശ്രീകോവിൽ സ്വർണം പണിയാൻ ഉള്ള നീക്കങ്ങൾ ആരംഭിച്ചു. ഇത് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ദേവസ്വം ബോർഡ് ജീവനക്കാരനായ വാസുദേവനുമായി ബന്ധപ്പെട്ടാണ് ഇതിനുള്ള അണിയറ പ്രവർത്തനങ്ങൾ തീരുമാനിക്കുന്നത്. ഇതിനുശേഷം ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന അനന്തഗോപന്റെ കാലത്താണ് ഇത് പുതുക്കി പണിയുകയും തുടർന്ന് ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രശാന്ത് പ്രസിഡന്റായിരുന്ന പി പ്രശാന്തിന്റെ കാലത്താണ് ഇതിനെക്കുറിച്ചുള്ള അന്വേഷണം വരുന്നത്. അന്വേഷണം വരാനുള്ള കാരണം ഇദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്നാണ് കഴിഞ്ഞ ദിവസം വെഞ്ഞാറമൂട് വീട്ടിൽ നിന്നും ദേവസ്വം വിജിലൻസ് കാണാതായ ദ്വാരപാലകത്തിന്റെ പീഠം കണ്ടെടുത്തതിനെ തുടർന്നാണ് ഇദ്ദേഹത്തെ കേന്ദ്രീകരിച്ച് വിജിലൻസ് അന്വേഷണം ശക്തമാക്കുന്നത്. കാരണം ഈ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ബാംഗ്ലൂരിലെ ശ്രീരാമപുര അയ്യപ്പ ക്ഷേത്രത്തിൽ നേരത്തെ മേൽശാന്തിയായി ഇദ്ദേഹം ജോലി ചെയ്തിരുന്നു. ഇദ്ദേഹം ഈ ഈ സ്വകാര്യ ക്ഷേത്രത്തിലെ ട്രസ്റ്റിന്റെ മാനേജർ കഴിഞ്ഞ ദിവസം അവിടെ ബാംഗ്ലൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി ഈ കാണാതെ പോയ ദ്വാ സ്വർണ്ണപ്പാളിയും പീഠവും അവിടെ പൊതിഞ്ഞ് ക്ഷേത്രത്തിൽ ദർശനത്തിന് വെച്ച് വൻ പണപ്പിരിവ് നടത്തിയെന്നുള്ള വലിയ ഗുരുതരമായ ഒരു ആരോപണമാണ് ഈ പുറത്തു വന്നിരിക്കുന്നത്. അതുല്യ, ഇതിനകത്ത് ഏറ്റവും കൂടുതൽ നമ്മളെ ഞെട്ടിക്കുന്നത് ഹൈക്കോടതിയുടെ നിരീക്ഷണമുണ്ടാകുന്ന ഈ കാലഘട്ടത്തിൽ Devaswom commissioner, vigilance executive officer, ഇതിന് ബന്ധപ്പെട്ട ജീവനക്കാരുമായി ബന്ധപ്പെട്ട്, അതല്ലെങ്കിൽ അവിടുന്ന് ശബരിമലയിൽ നിന്നും ഒരു സ്വർണം പുറത്തു കൊണ്ടുപോകുന്നെങ്കിൽ ബന്ധപ്പെട്ട കളക്ടർ, അതായത് ജില്ലയുടെ ചുമതലയുള്ള പത്തനംതിട്ട കളക്ടറുടെ ഉൾപ്പെടെയുള്ള മാനുവൽ തയ്യാറാക്കിയതിനു ശേഷം മാത്രമേ പുറത്തു കൊണ്ടാവൂ. പക്ഷെങ്കിൽ അങ്ങനെ പുറത്തു കൊണ്ടുപോയി ഇത് ഇദ്ദേഹം വൻ പണപ്പിരിവാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഇത് ദേവസ്വം ബോർഡിനെയും ഇപ്പോഴത്തെ സർക്കാരിനെയും വെട്ടിൽ വീഴ്ത്തിയിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തുമെന്നും മന്ത്രിയും സാംസ്കാരിക ഇതിന്റെ ചുമതലയുള്ള മന്ത്രി വാസവനും പി പ്രശാന്തും കഴിഞ്ഞ ദിവസം പറഞ്ഞിരിക്കുന്നു. ഇദ്ദേഹത്തെ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി വിജിലൻസ് ഉടൻ ചോദ്യം ചെയ്യും. ഇതുമായി ബന്ധപ്പെട്ടവരെയെല്ലാം അന്വേഷണത്തിന് കൊണ്ടുവരണമെന്നാണ് ഇന്നലെ പ്രതിപക്ഷ നേതാവ് വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടത്. അതുല്യ.
ശരി പ്രസാദ്, എന്തായാലും ശബരിമലയുടെ സ്പോൺസർഷിപ്പുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള പണപ്പിരിവുകൾ ഈ സ്പോൺസറായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി രണ്ടായിരം മുതൽ നടത്തി വരുന്നുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ പ്രസാദ് സൂചിപ്പിച്ചതുപോലെ കഴകമായി അവിടെ എത്തുകയും അതിനുശേഷമാണ് ഇത്തരത്തിൽ ദേവസ്വവുമായി കൂടുതൽ ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളിൽ നേരിട്ട് അദ്ദേഹം ഇടപെടാനും തുടങ്ങിയിരിക്കുന്നത്. എന്തായാലും നിലവിൽ ബാംഗ്ലൂർ കേന്ദ്രീകരിച്ച് വിജിലൻസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. ഈ ദ്വാരപാലക ശില്പത്തിന്റെ പാളികൾ അടക്കമുള്ളവ ബാംഗ്ലൂരുവിലെ അയ്യപ്പ ക്ഷേത്രത്തിൽ തന്നെ ഉണ്ടോ എന്നുള്ള കാര്യത്തിലടക്കം വിജിലൻസ് അന്വേഷിച്ച റിപ്പോർട്ട് സമർപ്പിക്കും. അന്വേഷണം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്.